ഇവിടെ ഗംഭീരമായിട്ടുള്ള രണ്ട് പരിപാടികൾ നടക്കാൻ പോവുകയാണ്. കാരണം വർഷങ്ങളായിട്ട് നമ്മൾ നെഞ്ചിലേറ്റിയ ഒരുപാട് പാട്ടുകൾ പാടിയ രണ്ട് പേരുടെ ഒരു ആഘോഷം നടക്കുകയാണ് ഇവിടെ. ഏറ്റവും പ്രധാനപ്പെട്ട ആളിതാ നിറഞ്ഞ ചിരിയോട് കൂടിയിട്ട് ഇവിടെയുണ്ട്. ചിത്ര ചേച്ചി നമ്മളെ മനസ്സിൽ പാട്ട് പാടി കൂട്ടുകൂടിയിട്ട് ഇപ്പോ 40 വർഷം തികയാണ്. 40 വർഷങ്ങൾ നമ്മളുടെ ചെവിയിൽ ഇങ്ങനെ ഗംഭീരമായിട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു ചിത്ര ചേച്ചി. ഒപ്പം ഷെരീഫ് ഖാ തന്റെ സംഗീത ജീവിതത്തിലെ 25 വർഷങ്ങൾ പൂർത്തിയാക്കുന്നു. ഒരു കൈയോടേ. അപ്പം ഇതിന്റെ രണ്ടിന്റെയും ആഘോഷം നമ്മൾ കമോൺ കേരളയുടെ ഈ പ്രാക്ടീസ് സെഷനിൽ വെച്ചിട്ട് നടത്തുകയാണ്. ഇവിടെ ഒരുപാട് പേരുണ്ട്, നമ്മുടെ ഓർക്കസ്ട്രയുടെ ടീമുണ്ട്, അജിത് സാർ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാവരും പരിചയപ്പെടുത്താം. Hello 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 hello, hi പറഞ്ഞേ.
ഇവിടെ വരട്ടെ, എന്നിട്ട് പറയാം. വെറുതെ കാര്യങ്ങളൊക്കെ.
യെസ്, ഇപ്പൊ ഹായ് പറഞ്ഞോ. അപ്പം ശബ്ദമില്ലാണ്ട് അവിടെ കല്ലു നിൽക്കുന്നുണ്ട്, അത് വിട്ടേക്ക്. എന്തായാലും വലിയൊരു ആഘോഷമാണ്. നമ്മുടെ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. കമോൺ കേരളയുടെ ഭാഗമായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി അറിയിക്കുന്നു. സർ, എന്താ പറയാനുള്ളത്?
ഇത് ഒരു റെയർ മൊമെന്റ് ആണ് ജീവിതത്തിൽ ഉള്ള വല്ല അപൂർവമായ നിമിഷം. രണ്ട് പ്രതിഭകളുടെ ഒരേ സമയത്ത് ഒരു സംഭവിച്ചു എന്നുള്ളതാണ് വലിയ കാര്യം. നല്ലൊരു ഷോ ആണെന്ന് വൈകിട്ടെല്ലാവരും വരണം. ഒരു വളരെ ഡിഫറൻ്റ് ആയിട്ട് ട്രീറ്റ്മെൻറ്റിൽ ചെയ്യുന്നൊരു ഷോ ആണ്. ചിത്ര ചേച്ചിയുടെ ഇത്തരം ഒരു ഷോ ഞാൻ കഴിഞ്ഞ എൻ്റെ ഒരു വലിയ മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
ഓക്കെ ചിത്ര ചേച്ചി, 40 വർഷങ്ങൾ എന്താ പറയണേ?
എനിക്കിപ്പോ ഞാൻ പറയുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും സന്തോഷം ഷെരീഫിന്റെ 25-ാമത്തെ വർഷമാണ്, പാട്ട് തുടങ്ങിയിട്ടുള്ള 25-ാമത്തെ വർഷം സെലിബ്രേറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചുള്ള ഒരു സമയത്ത് ഒരു കേക്ക് കട്ട് ചെയ്ത ആ സന്തോഷം പങ്കുവെക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും അപ്രീസിയേഷൻ അറിയിക്കുക എന്നുള്ളതാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. പിന്നെ ചിത്രവർഷങ്ങൾ അജിത്തിന്റെ പ്ലാനിങ് ആണ് എല്ലാം. അപ്പോൾ എപ്പോഴും പാടാത്ത കുറേ പാട്ടുകളൊക്കെയാണ് അജിത്ത് കൂടുതലും നല്ല മെലഡി ആയിട്ടുള്ള പാട്ടുകൾ. വേറൊരു യൂഷ്വൽ പ്രോഗ്രാം പോലെ അല്ലാത്തൊരു വിധത്തിലാണ് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അതിൽ സംബന്ധിക്കാൻ സാധിച്ചതിൽ എനിക്കും സന്തോഷം.
യെസ്, അപ്പോൾ UAE മലയാളികൾ എല്ലാവരും ഇന്ന് വരിക ഷാർജ എക്സ്പോ സെന്ററിലേക്ക്. ഒപ്പം ഷെരീഫ് ഖാ 25 വർഷങ്ങൾ ചിത്ര ചേച്ചിയുടെ കൂടെ ആഘോഷിക്കുന്നു.
ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം എന്നെല്ലാം പറയുന്നത് ഇതാണ്. ഇത്ര കാലം പാടിയതിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുന്ദരമായിട്ടുള്ളൊരു ദിവസമാണ് ഇന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതും ഞാൻ എപ്പോഴും കുട്ടിക്കാലം മുതൽ എപ്പോഴും സ്വപ്നമായിട്ട് കണ്ടിരുന്ന ചേച്ചിയുടെ കൂടെ നിന്നിട്ട് അതും ഇങ്ങനെ ഒരു പിന്നെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ, കാരണം ചിത്ര ചേച്ചിയുടെ ചിത്രവർഷങ്ങൾ ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. കാരണം ഖത്തറിൽ ചെയ്തു, അത് വൻ വിജയമായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ വളരെ
പേർക്കും വിഷസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചിത്ര ചേച്ചിക്കും ഷെരീഫ് ഖായ്ക്കും ഒരുപാട് പേര് വിഷസ് പറഞ്ഞിട്ടുണ്ടേ.
ഉണ്ടല്ലേ? എന്തോ പടം
Happy silver jubilee.
Hi hi.
ഇവിടെ വന്നില്ല, ഇവിടെ വന്നില്ല.
ഇവിടെ വന്നില്ല.
ഹായ്.
ഹലോ.
ഹലോ.
നമ്മൾ കട്ട് ചെയ്യാണ്.
യെസ്, നമ്മളപ്പോ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
അങ്ങനെയല്ല, അത് വേറെ എന്തെങ്കിലും.
സന്തോഷ സിൽവർ Jubilee.
To you.
Happy birthday എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഒരുപാട് പേര്. 40 വർഷങ്ങൾ പൂർത്തിയാക്കുന്ന ചിത്ര വർഷം ചിത്ര ചേച്ചിക്കുള്ള കേക്കും ഒപ്പം 25 വർഷങ്ങൾ പൂർത്തിയാക്കുന്ന ഷെരീഫ് കാക്കുള്ള കേക്കും രണ്ട് കേക്ക് കൂടി ഇരിക്കുന്നുണ്ട്. യെസ്, അപ്പൊ നമുക്ക് മുറിച്ചോ.
Happy silver jubilee to you.
May God bless you.
Bless you. May God bless you. Happy silver jubilee to you.
എനിക്ക് കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് തരാമേ. അതും കൂടെ ഇനി ആർക്ക് ഏത് വേണമെന്ന് വെച്ചാൽ മുറിച്ചോളുക, കഴിച്ചോളുക.
ഇനി happy 40 years to you.
ആ പാടിക്കോ.
Happy 40 years to you. Happy 40 years to you. May God bless you. May God bless you.
ഇത് കേൾക്കാണല്ലേ?
വിജയൻ ചേട്ടനാ, വിജയൻ
ഇത് വിജയൻ ചേട്ടൻ അല്ല, ഇത് ഈ പ്രോഗ്രാം നടത്തുന്ന അജിത്തിന് ആദ്യം.
എവിടെ
ആ ചേച്ചി നല്ലൊരു തീരുമാനമായിരുന്നു, മുറിച്ച് മുറിച്ച് തന്നത്.
വിനു,
ഒരു ഊമയുണ്ട് ഇവിടെ.
വിജയൻ ചേട്ടൻ എവിടെ
ചേട്ടാ
വിജയൻ ചേട്ടനാ.
വേണോ? നല്ല കേക്ക്.
നല്ല കേക്കാണ്.
നല്ല കേക്ക്.
എനിക്കൊരു ഒരു വട്ടം.
ഭക്ഷണക്കാർ ഓടി ഓടി ചെന്ന് എല്ലാവരും
ഏത് കേക്ക് വേണം? ചോയ്സ്. അയ്യോ, കലേഷിന് തന്നില്ല.
ഏത് വേണം?
ഒന്നൊന്ന് നിലവിളിച്ച് കരയാൻ പോലും ശബ്ദമില്ല.
Given a choice.
ഇവിടെ ഒന്നും കിട്ടിയില്ല.
ക്യാമറമാൻ ഞാൻ അടുത്ത്.
ആരെങ്കിലും ഇതൊന്ന് പിടിക്കോ?
ആ അതെ, ഒരു ഒരു
ചിത്ര ചേച്ചി.
പറയാം.
ആ
ഇതേ ഒരു ചേച്ചിക്ക്
ആ യെസ്, ഓക്കെ ഓക്കെ.
സുമേഷ്.
ഇവിടെ ആളാ.
ആ ഇഷ നമുക്ക് ചെയ്തു തന്നു.
ഗണേശന് വിശാലിന് തന്നോ? വേറെ ആർക്കാ കൊടുക്കാൻ?
ഇവിടെ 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 ഇവിടെ.
റേഷൻ കടയിൽ വിതരണം ചെയ്യുന്ന പോലെയാ ചേച്ചി കേക്ക് വിതരണം ചെയ്യുന്നത്.
ആ വേറൊരു കാര്യം കൂടിയുണ്ട്. 40 വർഷം സംഗീത ജീവിതം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ചിത്ര ചേച്ചിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഇർഷാദിന്റെ വക ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്.
അത് കുറച്ചല്ലേ ഉള്ളൂ.
ചേച്ചി
ഭയങ്കര ആഘോഷമാണല്ലോ അത്.
കാര്യമായിട്ട്
എനിക്ക്
Irshad വരച്ച ചിത്രമാണ്. എല്ലാവരുടെയും മനസ്സിലുള്ള, എല്ലാ മലയാളികളുടെയും മനസ്സിലുള്ള ചിത്ര ചേച്ചിയുടെ ചിരി ഉണ്ട് അതില്.
ആ അതാണ്.
വേറൊരു കാര്യം കൂടിയുണ്ട്. 40 വർഷം സംഗീത ജീവിതം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ചിത്ര ചേച്ചിക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഇർഷാദിന്റെ വക ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. ചേച്ചി,
ഭയങ്കര ആഘോഷമാണല്ലോ അത്.
ഇർഷാദ് വരച്ച ചിത്രമാണ്. എല്ലാവരുടെയും മനസ്സിലുള്ള, എല്ലാ മലയാളികളുടെയും മനസ്സിലുള്ള ചിത്ര ചേച്ചിയുടെ ചിരി ഉണ്ട് അതില്.
ആ അതാണ്.